PV Anwar ഇടത് സർക്കാരിന്റെ അടിത്തറ ഇളക്കിയിട്ടേ മതിയാക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് 20 മുതൽ 25 സീറ്റുകൾ വരെ കിട്ടുന്ന സാഹചര്യമേ ഇന്നുള്ളൂ എന്നതാണ്. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ആ സംവിധാനത്തെയും വരും കാലങ്ങളിൽ കീർത്തിപ്പെടുത്തണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കേസുകളും അന്വേഷിക്കണം, അന്വേഷിച്ചതിൻ്റെ ഉത്തരം കണ്ടെത്തണം, കുറ്റവാളികളെ പിടിക്കണം. അതല്ല എങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെച്ച പണം പോലും കിട്ടാത്ത സ്ഥാനാർത്ഥികൾ LDFന് ഉണ്ടാകും എന്നാണ് PV Anwar പറഞ്ഞിരിക്കുന്നത്. 20 മുതൽ 25 സീറ്റുകൾക്ക് മുകളിൽ LDFന് ഒരു കിട്ടാത്തൊരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത്രയ്ക്കും ഇടത് കോട്ടകൾ മാത്രം തകർക്കാൻ കഴിയില്ല എന്നതല്ലാതെ ബാക്കിയുള്ള എല്ലാ ജനങ്ങളും പൊതുസമൂഹവും ഇടത് സർക്കാരിനെതിരായി, പിണറായി സർക്കാരിനും പിണറായി വിജയനും എതിരായി മാറി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് സഹിതമാണ് ഇന്ന് രാവിലെയും PV Anwar മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. വാ കൊണ്ട് അറിയാതെ പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ലെങ്കിലും LDF വിട്ടു എന്ന് മനസ്സുകൊണ്ട് പറഞ്ഞിട്ടില്ല എന്ന അൻവറിന്റെ വാക്കുകൾ ഇപ്പോഴും പരമാവധി CPM-കാരെ ഒപ്പം നിർത്താൻ നോക്കുകയാണ് അദ്ദേഹം. കാരണം LDF അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയും കള്ളക്കടത്തുകാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. സാധാരണ ഒരു ഇടതുപക്ഷക്കാരനും അല്ലെങ്കിൽ ഒരു CPM-കാരനും വിയർത്ത് ജോലി ചെയ്യുന്ന ഒരു CPM-കാരനും ഇത്തരത്തിലുള്ള പാർട്ടിയുടെ പോക്ക് ഇഷ്ടപ്പെടില്ല എന്ന് വളരെ ഉറപ്പാണ്. സാധാരണ CPM-കാർക്ക് ഇത്തരത്തിൽ കള്ളക്കടത്തുകാരുമായി യാതൊരു ബന്ധമുണ്ടാകാറില്ല എന്നുള്ളത് കുറച്ചു കാലങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടതാണ്. പക്ഷെ പിണറായി വിജയന്റെ നേതൃത്വം വന്നതിന് ശേഷം മുഴുവൻ കേരളത്തിലെ ഭരണവും അവരുടെ ഭരണത്തിന്റെ സഹായവും ലഭിക്കുന്നത് കള്ളക്കടത്തുകാർക്കും അതുപോലെ ക്രിമിനലുകൾക്കുമാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. അതിപ്പോൾ ഒരു ഭരണപക്ഷ MLA-യുടെ വായിൽ നിന്ന് തന്നെ വ്യക്തമായി തെളിഞ്ഞതുകൊണ്ട് എല്ലാ പ്രവർത്തകർക്കും അറിയാം LDF അല്ലെങ്കിൽ പിണറായി വിജയനും സംഘവും CPM-നെ തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ യഥാർത്ഥ വസ്തുത പുറത്തു പറഞ്ഞ LDFന്റെ ഒരു MLA എന്നുള്ള നിലയിൽ PV അൻവറിന്റെ കൂടെ തന്നെയാണ് ബഹുഭൂരിപക്ഷം CPM പ്രവർത്തകരും ഉള്ളത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മനസ്സുകൊണ്ട് CPM-നെയും LDFനെയും വെറുത്തിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ CPM-ന്റെ നേതൃത്വം മാറിയില്ല എങ്കിൽ, മനസ്സും അതുപോലെ തന്നെ പ്രവൃത്തിയും മാറ്റിയില്ല എങ്കിൽ എല്ലാം തുറന്നു പറയുമെന്നുള്ള വ്യക്തമായ സൂചനയാണ് PV Anwar MLA നൽകുന്നത്. LDF parliamentary party യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്ന് കത്ത് ലഭിക്കുന്നതുവരെ അതിലുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു പറയുന്നു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. LDFിനൊപ്പം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. അവിടെ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞാൽ മാത്രമേ മാറി നിൽക്കുകയുള്ളൂ എന്നാണ് PV Anwar MLA പറഞ്ഞു വെക്കുന്നത്. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ തള്ളുകയാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചതിന് പിന്നാലെയാണ് ഇടതുപക്ഷ MLA ആയ PV Anwar കൂടുതൽ കാര്യങ്ങൾ ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ് PV Anwar. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അദ്ദേഹത്തിന്റെ അഭിഭാഷകന്റെ സമയം നോക്കി അതിനുള്ള എല്ലാ തെളിവുകളുമായി ഹൈക്കോടതിയിലേക്ക് കയറുകയാണ് PV Anwar. അത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഭരണത്തിന്റെ അടിത്തറ ഇളക്കാൻ തന്നെ പോവുകയാണ്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം വളരെ മോശമാണെന്നും മുഖ്യമന്ത്രി തന്നെ പുറത്തുവിട്ട 188ഓളം കേസുകളിൽ 10 പേരെയെങ്കിലും വിളിച്ചന്വേഷിക്കേണ്ടേ, അത് ചെയ്തില്ല എന്നാണ് അൻവർ പറയുന്നത്. ഒരാളുടെ മൊഴിയും ഇതുവരെ എടുത്തിട്ടില്ല. കഴിഞ്ഞ 4-5 മാസമായി സ്വർണം കൊണ്ടുവന്നിരുന്ന കടത്തുകാരുമായി ബന്ധപ്പെട്ടിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുസമൂഹത്തിന് മുന്നിൽ ഇതെല്ലാം വിളിച്ചു പറയുന്നത് എന്ന് ഒരു MLA പറയുമ്പോൾ തീർത്തും മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിൽ എന്ന് മാത്രമല്ല, ഒരു കള്ളന്റെ പക്ഷത്ത് നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അജിത് കുമാർ എഴുതി കൊടുത്ത് മുഖ്യമന്ത്രി വായിച്ച വാറോലയല്ല സത്യമെന്ന് PV Anwar പറഞ്ഞിരിക്കുന്നു. അൻവർ തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എങ്കിൽ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കൂ, താൻ കോടതിയെ സമീപിക്കാൻ പോകുകയാണ്. നികുതി വെട്ടിപ്പ്, സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന് കടത്ത് തുടങ്ങി അജിത് കുമാറും ടീമും നടത്തിയ കാര്യങ്ങൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടും ഈ മുഖ്യമന്ത്രിക്ക് മാത്രം ബോധ്യമായില്ല എന്ന് പറയുമ്പോൾ മനസ്സിൽ കള്ളത്തരമുള്ളത് കൊണ്ടും അത് കോടതിയിൽ ബോധ്യമായിക്കൊള്ളും എന്ന മുന്നറിയിപ്പോടെയാണ് അൻവറിന്റെ നീക്കം. ആ മുഖ്യമന്ത്രിയെ കോടതിയിൽ വെച്ച് നേരിടുമെന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇന്നും അൻവർ നൽകിയിരിക്കുന്നത്. അതായത് കെട്ടിവച്ച കാശ് പോലും കിട്ടാത്തൊരു രീതിയിൽ കേരളത്തിലെ CPM-നെ എത്തിക്കും എന്ന ദൃഢനിശ്ചയമാണ് അൻവർ MLA വീണ്ടും എടുത്തിരിക്കുന്നത്.